Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളായിത്തീരുന്ന പല സാഹചര്യങ്ങളിലും നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് തനിച്ചൊരു മടക്കം, നഷ്ടപ്പെട്ടവനായി, ഇല്ലാത്തവനായി ഒറ്റപ്പെട്ട് മടങ്ങിപ്പോകുന്ന അനുഭവം. അതൊരു പക്ഷേ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായത് ആ ജോലി സ്ഥലത്ത് നിന്നായിരിക്കാം. ജോലി ഇല്ലാത്തവനായി ഞാൻ മടങ്ങേണ്ടി വരുമോ അല്ലേ? നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണം നൽകുവാൻ കഴിയാതെ, ഞാൻ അധ്വാനിച്ച അധ്വാനത്തിൻ്റെ ഫലം കൈപ്പറ്റുവാൻ കഴിയാതെ, എനിക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയാതെ വെറും കൈയോടെ മടങ്ങേണ്ടി വരുമോ? ആ കോടതിയിൽ നിന്ന് ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയായി ഞാൻ മടങ്ങേണ്ടി വരുമോ? ഇതുവരെ എനിക്ക് പറയുവാൻ പേരിനെങ്കിലും ഒരു ഭർത്താവുണ്ടായിരുന്നു അല്ലേ സഹോദരി? ആ സാഹചര്യം, ഇനി എനിക്ക് ഭർത്താവില്ല, ഇനി എനിക്കൊപ്പം എൻ്റെ ഭാര്യയില്ല, ഒരുമിച്ചായിരുന്ന ഞങ്ങൾ ചിതറിപ്പോയിരിക്കുന്നു, ഞാൻ, എൻ്റെ കുഞ്ഞുങ്ങൾ, അവരുടെ അമ്മ, ഭാര്യ എന്ന സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നു, മക്കളെന്ന സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ അധ്വാനവും നമ്മുടെ കാത്തിരിപ്പും നമ്മുടെ പ്രയത്നവും എല്ലാം വിഫലമായി തീരുന്ന അവസ്ഥ. ആ ആശുപത്രിയിൽ നിന്നുള്ള മടക്കം ചിന്തിച്ചിട്ടില്ലേ? ഇനി എല്ലാ കാലത്തും ഈ ആശുപത്രിയുടെ മരുന്നിൻ്റെ മണവും ഗന്ധവും എൻ്റെ ജീവിതത്തിലുണ്ടാകും. ഞാൻ മടങ്ങുന്നുണ്ട്, സൗഖ്യമെന്ന പേരിൽ മരുന്നിൽ ആശ്രയിച്ച് ഞാൻ മുൻപോട്ട് പോകുന്നുണ്ട്. പക്ഷേ അറിയാം, ഇനി എന്നും ഞാൻ രോഗിയാണ്, ഇനി എന്നും രോഗം എനിക്കൊപ്പം ഉണ്ടായിരിക്കും, ആരോഗ്യം നഷ്ടപ്പെട്ടവനായി ഞാൻ മടങ്ങുന്നു. അതേ, തനിച്ച് നഷ്ടപ്പെട്ടവനായി പലതും വിട്ടുകളഞ്ഞൊരു മടക്കം. സാഹചര്യം നിന്നെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്, നീ അങ്ങനെ മടങ്ങത്തുള്ളൂ. അവിധത്തിൽ മടങ്ങുവാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് ഈ പകലിൽ എന്നെ കേൾക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഒരു പ്രവചന ദൂത് പറയട്ടെ. നഷ്ടപ്പെട്ടൊരു മടക്കം, വെറും കൈയോടൊരു മടക്കം സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുവാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് എനിക്കൊപ്പം വന്നാട്ടെ. ഇന്ന് ആ ശുശ്രൂഷ, ആ പ്രൊഫറ്റിക്കൽ എൻകൗണ്ടർ വെളിപ്പെടുവാൻ പോവുകയാണ്. ആമേൻ. അപ്പോൾ ആ ശുശ്രൂഷയ്ക്കായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 10-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്ന് നിന്നു. അതാ പ്രൊഫറ്റിക്കൽ എൻകൗണ്ടറിൻ്റെ സാക്ഷ്യമാണ് നിങ്ങൾ കേട്ടത്. പ്രവചിച്ചപ്പോൾ ഒരു സൈന്യം എഴുന്നേറ്റ് നിവർന്നു നിന്നു. എവിടെ? 37-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ, യെഹെസ്കേൽ എന്ന ദൈവത്തിൻ്റെ പ്രിയപുരുഷൻ, നമുക്ക് പ്രവാചകനായവൻ, നിങ്ങളായിരിക്കുന്നത് പോലൊരു സ്ഥാനത്ത് ആയിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാനത്തിന് വേദപുസ്തകം ശവപ്പറമ്പ് അഥവാ അസ്ഥിത്താഴ്വര എന്ന ഓമന പേർ നൽകി വിളിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അസ്ഥിത്താഴ്വര എന്നൊരു പേര് കാണത്തില്ല, എങ്കിലും സാഹചര്യം ഒന്ന് തന്നെയാണ്. അസ്ഥിത്താഴ്വരയുടെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ ശവപ്പറമ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഒന്ന്, അവിടെ ജീവനില്ല. രണ്ട്, അവിടെ ഒറ്റപ്പെടലാണ്. മൂന്ന്, അവിടെ നാറ്റമുണ്ട്, ജീവനില്ല. ഒരിക്കൽ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 2-ാം അധ്യായം 19-20 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അനുഗ്രഹീതനായ പ്രവാചകൻ എലീശ യെരിഹോ എന്ന പട്ടണത്തെ സമീപിക്കുകയാണ്. ആ പട്ടണത്തിൽ നിന്ന് ഒത്തിരി പേർ എലീശായെ എതിരേൽക്കുവാൻ കടന്നു വരുന്നു. അവരുടെ ഒരു ആവലാതി എലീശായുമായി പങ്കുവയ്ക്കുകയാണ്. പ്രവാചകനെ, യജമാനനെ, ഞങ്ങളുടെ പട്ടണത്തെ അങ്ങ് നോക്കുക. ആ പട്ടണത്തിൻ്റെ ഇരിപ്പ്, അതിൻ്റെ രൂപം, ഓ എന്ത് മനോഹരമാണ്. പക്ഷേ അങ്ങേക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. എന്നാൽ ഞങ്ങൾക്കറിയാവുന്നുള്ള ഒരു കാര്യം ആ പട്ടണത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു തരാം. അവിടുത്തെ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവും ആകുന്നു. കാണാൻ കൊള്ളാം, കാഴ്ചയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ല യജമാനനെ. എല്ലാവരും ഇതുവഴി കടന്നു പോകുന്ന എല്ലാവരും ഞങ്ങളുടെ പട്ടണത്തെ നോക്കുന്നുണ്ട്. പക്ഷേ അകത്ത് വെള്ളം ചീത്തയാണ്, ഗർഭനാശമുണ്ടാകുന്ന അവസ്ഥ. തലമുറകൾ ജനിക്കുന്നു, മരിച്ചു പോകുന്നു. കേൾക്കണമേ, തലമുറകൾ ജനിക്കുന്നുണ്ട്, വളരുന്നുമുണ്ട്, പക്ഷേ നശിച്ചു കൊണ്ടിരിക്കുന്നു. ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ജീവസുറ്റവരായി അവർ മാറുന്നില്ല. നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും സമൂഹത്തിനും അവരുടെ ഭാവിക്ക് തന്നെ പ്രയോജനപ്പെടുന്നവരായി മാറുന്നില്ല. നശിച്ചു പോകുന്നു. തലമുറകൾ നശിച്ചു പോകുന്നു. കൂട്ടുകെട്ടുകളിൽ തലമുറകൾ നശിച്ചു പോകുന്നു. മദ്യപാനത്തിന് അടിമയായിരിക്കുന്നു. ആകാത്ത ശീലങ്ങളും സ്വഭാവങ്ങളും അവരുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ജീവനില്ലാത്ത അവസ്ഥ, തലമുറകൾ മുഖാന്തരം ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥ. അതേ കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്, ഓ സ്തോത്രം, പക്ഷേ ജീവനില്ല. കരയുക, മാതാവേ പിതാവേ, ഉള്ളിൽ കരയുക. എൻ്റെ തലമുറകൾ അവർ പിടിക്കപ്പെട്ടു പോയി. അവരെക്കുറിച്ച് പുറത്താരോടും പറയുവാൻ കഴിയുന്നില്ല. നിന്നോട് തന്നെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വയ്ക്കുക. ആ നാറ്റം വെച്ച അവസ്ഥയെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വയ്ക്കുക. ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുക. പ്രവാചകന്റെ ശബ്ദം ആ വെള്ളത്തെ പദ്യമാക്കി ദേശത്തിൽ ഗർഭനാശകമുണ്ടാക്കുന്ന അവസ്ഥയെ മാറ്റിയതുപോലെ, ആ മരണത്തിൻ്റെ സ്ഥാനത്ത് ജീവനെ തിരികെ കൊണ്ടുവന്നതുപോലെ ദൈവത്തിൻ്റെ ശബ്ദം ഇപ്പോൾ നിന്റെ തലമുറകളിൽ ജീവനെ കൊണ്ടുവരിക. ഓ thank you Lord.
ആ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറുകയാണ്. തലമുറകളുടെ ജീവിതത്തെ മരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുകയാണ്. പ്രാർത്ഥിക്കുക. നീ ആഗ്രഹിച്ചതിനപ്പുറമായി, നീ സ്വപ്നം കണ്ടതിനപ്പുറമായി നിന്റെ തലമുറകൾ മാറുവാൻ പോവുകയാ. ഓ ആമേൻ. ഓ thank you Lord. പ്രവചനമായിട്ടോ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ജീവൻ ഉണ്ടാകുവാൻ പോവുക. പ്രവാചകന്റെ വാക്ക് യെരിഹോ എന്ന പട്ടണത്തിൻ്റെ പുറം കാഴ്ചയ്ക്കുള്ള ഭംഗിക്കൊത്തവണ്ണം അതിൻ്റെ അകത്തും ഭംഗി കൊണ്ടുവന്നു, ജീവൻ കൊണ്ടുവന്നു. ആമേൻ. അകത്ത് ജീവനുണ്ടാകുക. അപ്പോ യെഹെസ്കേലായിരിക്കുന്ന സ്ഥാനത്ത് ജീവനില്ല. അപ്പോൾ എങ്ങനെ അവിടെ നിന്ന് ആ സാക്ഷ്യത്തിലേക്ക് എത്തി? ജീവനില്ലാത്ത ഒറ്റപ്പെട്ട നാറ്റം വയ്ക്കുന്ന അസ്ഥി താഴ്വരയിൽ നിന്ന് നാം ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ കാണുന്നത് പോലെ ജീവനുള്ള ഒറ്റപ്പെടൽ മാറ്റുന്ന വലിയൊരു സൈന്യത്തെ എഴുന്നേൽപ്പിക്കുന്ന ആ ഒരു സാക്ഷ്യത്തിലേക്ക് എങ്ങനെ ഭക്തൻ്റെ ജീവിതം മാറി? രണ്ട് കാര്യങ്ങൾ ഭക്തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ കാര്യം, 37-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ യെഹെസ്കേൽ എന്ന ഭക്തൻ ആ അസ്ഥി താഴ്വരയിൽ ചുറ്റി നടക്കുകയാണ്. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ദൈവം പലപ്പോഴും നമ്മെ ആക്കുന്നത് ആ പ്രശ്നങ്ങളെ തിരിച്ചറിയുവാനും ആ പ്രശ്നങ്ങളുടെ കാരണങ്ങളെ കണ്ടെത്തുവാനുമാണ്. അസ്ഥി താഴ്വര കാണുമ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ജീവനില്ല, ഒറ്റപ്പെടലാണ് അവിടെ, ആരും അവിടെ കാണത്തില്ല, നാറ്റവും ഉണ്ടാകും. ഇത് പുറമേയുള്ള കാര്യം. ഇതല്ല, അതിനപ്പുറമായി എന്താണ് അവിടെ സംഭവിച്ചത്, ഇപ്പോഴത്തെ അവസ്ഥ എന്ത്, അത് തിരിച്ചറിയണം. ആര്? ഭക്തൻ, നിങ്ങൾ തന്നെ. ആ നാറ്റം വയ്ക്കുന്ന ഒറ്റപ്പെടലിൻ്റെ ജീവനില്ലാത്ത അവസ്ഥയിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തിനാ കർത്താവേ ഈ പ്രശ്നത്തിനകത്ത് എന്നെ നിർത്തിയിരിക്കുന്നത്? ഞാൻ എത്ര ദിവസമായി പ്രാർത്ഥിക്കുന്നു, ഈ കഷ്ടതയും കണ്ണുനീരും നിരാശയും നിലവിളിയുമാണല്ലോ എൻ്റെ ജീവിതത്തിൽ. ചോദ്യം, ഉത്തരമാ പറയുന്നേ, നീ കാരണങ്ങളെ കണ്ടെത്തണം. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? ആ ജോലി സ്ഥലത്ത് എന്തുകൊണ്ട് നിനക്ക് വിരോധമായി പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു? എന്തുകൊണ്ടാണ് ഞാൻ ഒറ്റപ്പെട്ടവനായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കായി തീർന്നത്? ചുറ്റി നടക്കുന്ന യെഹെസ്കേൽ കാരണങ്ങളെ കാണുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. നിങ്ങൾ പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ സാഹചര്യത്തെ വ്യക്തമായി മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങളിൽ നിങ്ങളെ നിർത്തിയിരിക്കുന്നു. ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയ യെഹെസ്കേലിനോട് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു. യെഹെസ്കേലേ, 9-ാമത്തെ വാക്യത്തിൽ, നീ ഒറ്റപ്പെടലിനും ജീവനില്ലായ്മയ്ക്കും നാറ്റം വെച്ചതുമായ അനുഭവത്തിന് കാരണമായിരിക്കുന്ന ചിതറിക്കിടക്കുന്ന അസ്ഥികളെ നോക്കി പ്രവചിക്കുക.
ആമേൻ. നിങ്ങളോട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നാറ്റം വയ്പ്പിക്കുന്ന കണ്ണുനീരും നിരാശയും വേദനയും ദുഃഖവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ചിതറിപ്പോയ അവസ്ഥകളെ നോക്കി പ്രവചിക്കുവാൻ. കുടുംബജീവിതം, അവിടുത്തെ സ്നേഹം നഷ്ടപ്പെട്ടു, പരസ്പരം ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത വിധം ചിതറിപ്പോയിരിക്കുന്നു. ആ ചിതറിപ്പോയിരിക്കുന്ന അവസ്ഥയെ നോക്കി യേശുവിൻ നാമത്തിൽ പ്രവചിക്കുവാൻ ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുക. പ്രവചിക്ക്. നിന്റെ ഭർത്താവിനെ നോക്കി പ്രവചിക്ക്. അപ്പുറത്തെ മുറിയിൽ കിടക്കുവാനുള്ളവനല്ല, നേരം തെറ്റിയ നേരത്ത് വന്ന് കയറുവാനുള്ളവനല്ല, നിന്നോട് മിണ്ടാതെ മുഖം തിരിച്ച് നടക്കുവാനുള്ളവനല്ല, നിന്നെ മനസ്സിലാക്കാതിരിക്കുവാനുള്ളവനല്ല, നിനക്ക് അന്യനായി തീരുവാനുള്ളവനല്ല, നിനക്ക് പകരം മറ്റൊരുവളെ കണ്ടെത്തേണ്ടവനല്ല. അവൻ നിന്റെ ഭർത്താവാണ്. പ്രവചിക്ക്, ഇവൻ എൻ്റെ ഭർത്താവായിരിക്കും. യേശുവിൻ നാമത്തിൽ നീ പ്രവചിക്കുമ്പോൾ അതങ്ങനെ സംഭവിക്കുക. ചിതറിപ്പോയതിന് ജീവൻ ഉണ്ടാവുക. ഓ thank you Lord. സഹോദര, പ്രവചിക്ക്. നിന്റെ ഭാര്യയെ നോക്കി പ്രവചിക്ക്. എന്താ കാണാനില്ലെന്നോ? ആ കണ്ട നല്ല ദിവസങ്ങളെ ഓർത്ത് പ്രവചിക്ക്. അവൾ നിനക്കൊപ്പമായിരിക്കുവാനുള്ളവളാ, അവളുടെ വീട്ടിൽ നിൽക്കുവാനുള്ളവളല്ല, മറ്റേതെങ്കിലും ഒരു ഭവനത്തിൽ നിൽക്കുവാനുള്ളവളല്ല. പ്രവചിക്ക്. നിന്റെ ഭാര്യയായി തന്നെ അവൾ ഇരിക്കുന്നതിനെ ഓർത്ത്, നിനക്കൊപ്പം അവൾ ഉണ്ടാകുന്നതിനെ ഓർത്ത് പ്രവചിക്ക്. നീ പ്രവചിക്കുമ്പോൾ അതങ്ങനെ സംഭവിക്കുക. ഓ സ്തോത്രം. ചിതറിപ്പോയതിൽ ജീവനുണ്ടാകുക, നഷ്ടപ്പെട്ടു പോയ ബന്ധത്തിൽ ജീവനുണ്ടാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജീവൻ ഉണ്ടാകുവാൻ വേണ്ടത് വന്നു ചേരുക. നിങ്ങളുടെ കുടുംബജീവിതം നേരെയാകുവാൻ വേണ്ടത്, തകർന്നു പോകുവാൻ കാരണമായി പലതും നഷ്ടപ്പെട്ടു പോയി. ആ അസ്ഥികൾ ചിതറിപ്പോകുവാൻ കാരണമാകും വിധത്തിൽ മാംസം പോയി, മാംസത്തിൽ ജീവൻ ഉണ്ടാക്കിയിരുന്ന രക്തം പോയി, രക്തത്തെ ഒഴുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന നാഡി നരമ്പുകൾ ദ്രവിച്ചു പോയി. അതേ പലതും ഇല്ലാതായി തീർന്നു, ചിതറിപ്പോയി. നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് പലതും ഇല്ലാതായി ചിതറിപ്പോയി. ആ ഇല്ലാതായി തീർന്നത് നിങ്ങളുടെ ജീവിതം ഒന്നായി തീരുവാൻ തക്ക വിധത്തിൽ ചേർന്ന് വരിക യേശുവിൻ നാമത്തിൽ. അസ്ഥിമേൽ മാംസം മൂടിയതുപോലെ, രക്തം ഓടി തുടങ്ങിയതുപോലെ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്തെ നോക്കി പ്രവചിക്ക്. അടുത്ത മാസവും ഇവിടെ നിന്ന് എനിക്ക് ശമ്പളം കിട്ടും. പ്രവചിക്ക്. അതിന് കഴിയാതെ ആയിരിക്കുന്ന ആ ചിതറിയ അവസ്ഥകളെ നോക്കി പ്രവചിക്ക്. ഓ, ആ ജോലി സ്ഥലത്ത് തന്നെ ഞാൻ തുടരും, ഈ ജോലി എനിക്ക് ലഭിക്കും. ആ ഇൻ്റർവ്യൂ കാർഡ് എടുത്ത് വെച്ച് പ്രവചിക്ക്. കുഞ്ഞെ, നിങ്ങളുടെ ആ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് പ്രവചിക്ക്. ഈ സർട്ടിഫിക്കറ്റിലൂടെ എനിക്കൊരു നല്ല കാലമുണ്ടാകും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ചിതറിപ്പോയതിൽ പലതും വന്നു ചേരുക. എന്തിനു വേണ്ടി? ജീവൻ ഉണ്ടാകുവാൻ വേണ്ടി. പ്രവചിക്കുമ്പോൾ മാതാവേ, പിതാവേ, മക്കളെ നോക്കി പ്രവചിക്ക്.
ഓ സ്തോത്രം. നിങ്ങളുടെ മക്കളായി, നിങ്ങളുടെ പേരുയർത്തുന്നവരായി അവർ ആകുവാൻ പോകുക. നിങ്ങൾ പ്രവചിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ സ്നേഹം തിരികെ വരുവാൻ പോകുക. നഷ്ടപ്പെട്ടു പോയ ബന്ധം അതിന് ദൃഢതയുണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രവചിക്ക്. നിന്റെ ശരീരത്തെ നോക്കി പ്രവചിക്ക്. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ ശരീരത്തെ നോക്കി, രോഗാതുരമായ അവയവങ്ങളെ നോക്കി പ്രവചിക്ക് യേശുവിൻ നാമത്തിൽ. അതിൽ ജീവനുണ്ടാകുവാൻ പോകുക. രോഗക്കിടക്കയിലായിരിക്കുന്ന നിന്റെ തലമുറയെ നോക്കി പ്രവചിക്ക്. അവളെ എഴുന്നേൽക്കുകയാ, അവൻ എഴുന്നേൽക്കുകയാ യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. പ്രവചിക്കുമ്പോൾ കടം കയറി മുടിയാറായ മുങ്ങുന്ന കപ്പലെന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആ ബിസിനസ്സിനെ നോക്കി പ്രവചിക്കുക. ഓ സ്തോത്രം. പ്രവചിക്കുമ്പോൾ അതിങ്ങനെ ആയിത്തീരുവാനുണ്ടായ കാരണങ്ങൾ, ആ ഇല്ലായ്മകൾ പരിഹരിക്കപ്പെടുക, പലതും വന്നു ചേരുക. നിന്റെ ബിസിനസ്സിലേക്ക് ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്റെ ബിസിനസ്സിലേക്ക് പലതും വന്നു ചേരുക, അവിടെ നിന്ന് ജീവനുണ്ടാകുവാൻ. ആമേൻ. അപ്പോൾ പ്രവചിച്ചപ്പോ, സാഹചര്യം തിരിച്ചറിഞ്ഞ് പ്രവചിച്ചപ്പോ ജീവനുണ്ടായി. നോക്കിയേ, രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് തന്നെ പിന്നെയും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കിയേ, എലീശ ആ സാഹചര്യത്തെ തിരിച്ചറിയാണ്. രണ്ടാമത്തെ അധ്യായത്തിലാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക്, ആ സംഭവത്തിലേക്ക് പിന്നെയും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അതിനൊരു പരിഹാരം വേണം. ഉറവയെ ശരിയാക്കുക, ആ കാരണത്തെ ശരിയാക്കുക യേശുവിൻ നാമത്തിൽ. ഈ പകലിലും കർത്താവ് ചില കാരണങ്ങളെ ശരിയാക്കുക. നിങ്ങളുടെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളെ നിങ്ങൾ പ്രവചിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിന് മുമ്പിൽ, നിങ്ങളുടെ വാക്കിന് മുമ്പിൽ കർത്താവ് ശരിയാക്കുക. ഓ സ്തോത്രം. അസ്ഥി താഴ്വരയിൽ യെഹെസ്കേൽ മടി കൂടാതെ പ്രവചിച്ചു. മടിച്ചിരിക്കുന്നവർ പ്രവചിക്ക്. ഒരു സൈന്യത്തോടെ യെഹെസ്കേൽ മടങ്ങുക. ഭക്തനൊരു സൈന്യത്തോടെ മടങ്ങുക. അതേ, മടക്കം ഒറ്റയ്ക്കല്ല. ആമേൻ. നീ ഒറ്റയ്ക്ക് മടങ്ങുവാൻ കർത്താവ് അനുവദിക്കത്തില്ല സഹോദര. നഷ്ടപ്പെട്ടവനായി തകർന്ന് തളർന്ന് പരാജിതനായി മടങ്ങുവാൻ ദൈവം അനുവദിക്കത്തില്ല സഹോദരി. ഒറ്റയ്ക്ക് നീ മടങ്ങത്തില്ല. നീയും ഭർത്താവും ഒരുമിച്ച്. നിന്റെ മക്കൾ, നിങ്ങളുടെ മക്കൾ മറ്റാരെങ്കിലും അപ്പാന്നോ അമ്മയെന്നോ വിളിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കൊപ്പം കാണും. നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്കൊപ്പം കാണും. പ്രവചിക്കുവാൻ റെഡിയാണോ? പ്രവചിക്ക്. Thank you Lord. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അസ്ഥി താഴ്വര കണ്ട് ഭയന്ന് വിറച്ച് പേടിച്ച് ഓടിക്കളയാതെ നിങ്ങൾ അവിടെ നിർത്തി കാരണങ്ങളെ നോക്കി പ്രവചിക്കുവാൻ തക്കവണ്ണം. ഓ സ്തോത്രം. ഏലീശായെ കർത്താവ് യെരിഹോ നിവാസികൾക്ക് പ്രയോജനപ്പെടുത്തിയതുപോലെ നിങ്ങൾക്ക് ഞങ്ങളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, തനിച്ചൊരു മടക്കം ഭയന്നായിരിക്കുന്നു, പലതും നഷ്ടപ്പെട്ട് ഇല്ലാത്തവരായി മടങ്ങുമെന്ന് ഭയന്നായിരിക്കുന്നവർ, അതേ ഇപ്പോൾ പലതുമുള്ളവരായി മടക്കം അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ പലതും ഉണ്ടാകട്ടെ. ആ തൊഴിൽ മേഖലയിൽ നന്മയുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, നിറവുണ്ടാകട്ടെ, വർധനവുണ്ടാകട്ടെ. ജോലികളില്ലാത്ത ഭാരപ്പെടുന്നവർക്ക് ജോലികളുണ്ടാകട്ടെ. തൊഴിൽ മേഖലയുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ വിട്ടുമാറട്ടെ. വിശാലത ഉണ്ടാകട്ടെ. കൊടുത്തു തീർക്കുവാനും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാനും തക്കവണ്ണം അതിന് വിരോധമായി തൊഴിൽ മേഖലയെ തകർത്ത് ചിതറിച്ച് കളയുവാൻ എഴുന്നു വരുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ജീവനുണ്ടാകട്ടെ. തൊഴിൽ മേഖലയിൽ ജീവനുണ്ടാകട്ടെ. ഓ thank you Lord. കുടുംബ ജീവിതങ്ങളിൽ ജീവനുണ്ടാകട്ടെ, സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. അവർ ദേശത്തിൽ മാനിക്കപ്പെടട്ടെ. ഭർത്താവ്, ഭാര്യ, മക്കൾ, ഓ ഞാനും എൻ്റെ കുടുംബവും ഓ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് ഭക്തൻ പാടിയതുപോലെ യഹോവയെ സ്നേഹിക്കുന്ന, യഹോവയെ സേവിക്കുന്ന, അവൻ്റെ സാക്ഷ്യമുയർത്തുന്ന കുടുംബങ്ങളായി മാറട്ടെ. ഞങ്ങൾ ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, കോടതികൾ കയറിയിറങ്ങുന്നവർ ഒരുമിച്ച് മടങ്ങട്ടെ. ഭർത്താവും ഒന്നിച്ച് ഭാര്യയും ഒന്നിച്ച് മടങ്ങട്ടെ. ഓ thank you Lord. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ. ഇനി എല്ലാ കാലത്തും ഞാൻ രോഗിയാണ്, ആ ഭയപ്പാട് വിട്ടുമാറട്ടെ. സൗഖ്യത്തോടെ മരുന്നില്ലാതെ നീ ജീവിച്ചു തുടങ്ങും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി മാറുവാൻ പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട നന്മകൾ ഒരുങ്ങപ്പെടുവാൻ, ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യങ്ങൾ മാറട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ. അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകട്ടെ, അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകട്ടെ, പേഴ്സിൽ സമൃദ്ധി ഉണ്ടാകട്ടെ, ഇറങ്ങുന്ന വഴികളിൽ നന്മയുണ്ടാകട്ടെ, കൈവയ്ക്കുന്നതിലൊക്കെയും നന്മയുണ്ടാകട്ടെ. ആ ബിസിനസ്, തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ, കച്ചവടങ്ങൾ അനുഗ്രഹമായി മാറട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. അവകാശങ്ങളെ ചൊല്ലി കോടതികൾ കയറി ഇറങ്ങുന്നവർ, ഇവരുടെ അവകാശം ഇവരിലേക്ക് വരട്ടെ, ഇവർക്ക് ലഭിക്കേണ്ടത് ഇവർക്ക് ലഭിക്കട്ടെ. സകല വെല്ലുവിളികളും മാറട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നിറവേറട്ടെ. പണികൾ മനോഹരമായി പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തു കച്ചവടങ്ങൾ, വിൽപ്പനകൾ, വാങ്ങലുകൾ നടക്കട്ടെ. വിദേശ യാത്രകൾക്ക് ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ഇവരെ അങ്ങ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും വരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.